ആ, നീ വിമാനത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തേക്കേ നമ്മൾ വരുന്ന ഭാഗം അറിയാലോ, ഈ കാണുന്ന റൈറ്റ് സൈഡിൽ ഈ ബാഗൊക്കെ നമുക്ക് എങ്ങനെ കിട്ടുന്നതെന്നറിയോ വിമാനത്തിൽ?
ആ. ശരി. എൻ്റെ പൊന്നോ, ഒരു ഐഡിയ ഇല്ല കേട്ടോ.
ആ ദേ ആ താഴെ കാണുന്ന കണ്ട ആ വണ്ടികളൊക്കെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നുണ്ട്.
ആ ആ
ദേ ഇതിൽ കൂടെയാണ് നമ്മുടെ ബാഗൊക്കെ ഇതിൽ നിന്ന് വിമാനത്തിൽ നിന്ന് എടുത്തിട്ട് നമ്മളെ തിരിച്ച് നമുക്ക് വരുന്ന രീതിയിലേക്ക് അവർ അറേഞ്ച് ചെയ്യുന്നത്. കണ്ട കണ്ട വിമാനം വന്നെ കണ്ട, ആ ഇതിലേക്ക് വന്നെ
ഓ ഓ ആ.
കണ്ട, ആ ഇത് കണ്ട, ഇങ്ങനെയാണ് അവരെടുക്കുന്നത്.
അപ്പൊ ഇത്
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ആൾക്കാരൊക്കെ ഇത്ര കഷ്ടപ്പെട്ട് ഏകദേശം രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ടാണ് നൂറ് നൂറ്റമ്പത് ബാഗൊക്കെ ഇതിലേക്ക് അൺലോഡ് ചെയ്യുന്നത്.
അയ്യോ
ഇവർ ഭയങ്കര പരിശ്രമമാണ്, മഴയോ വെയിലോ എന്തൊക്കെയാണെങ്കിലും പാവങ്ങൾ കുറേ കഷ്ടപ്പെടുന്നുണ്ടല്ലേ.
എൻ്റെ പൊന്നു കുറേ.
ഇത് അൺലോഡ് ചെയ്ത് കഴിഞ്ഞാലില്ലേ ഒരു സ്പെഷ്യൽ വെഹിക്കിൾ ഇല്ലേ, ദേ ആ വന്നെ കണ്ട, അതിലേക്ക് മാറ്റും.
ആ ആ
പിന്നെ ആ ബാഗേജ് സോർട്ടിങ് ഏരിയയിലേക്ക് പോകും. അവിടെ നിന്നാണ് നമ്മുടെ ഒരു കൺവെയർ ബെൽറ്റ് ഇല്ലേ, അതുവഴി ബാഗേജ് ക്ലെയിം ഏരിയയിലേക്ക് വരും.
മറ്റേ ഓ
മനസ്സിലായി? അങ്ങനെയാണ് നമ്മൾ അവിടെ നിന്ന് എടുക്കുന്നത്. ഇതിൻ്റെ പുറകിൽ എത്ര പേരുടെ അധ്വാനം ഉണ്ടല്ലേ, പാവങ്ങൾ കുറേ കഷ്ടപ്പെടുന്നുണ്ട് നമ്മളെ സുഖമായിട്ട് എയർപോർട്ടിൽ നിന്ന് ബാഗേജൊക്കെ എടുക്കാനായിട്ട്.
എൻ്റെ പൊന്നേ, കുറേ കഷ്ടപ്പെടുന്നു.
ഇതിൽ നിന്ന് ഏതെങ്കിലും മിസ്സായി കഴിഞ്ഞാൽ പിന്നെ തീർന്നു, പിന്നെ നമുക്ക് ആ ബാഗേജ് നഷ്ടപ്പെടും.
തീർന്നു അല്ലേ?
ഇതാണ് നമുക്കറിയാത്ത ബാഗിൻ്റെ അത്ഭുത യാത്ര.